Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ഒറ്റപ്പാലം thottakara post office കുംമാംപാറ റോഡ് യാത്രാ ദുരിതം തീർക്കുന്നതായി ജനങ്ങൾ. ഒറ്റപ്പാലം thottakara post office കുംമാംപാറ റോഡ് യാത്രാ ദുരിതം തീർക്കുന്നതായി ജനങ്ങൾ. ആറു വർഷക്കാലമായി ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുരിതം തീർത്തു കിടക്കുന്നു. പരാതികളേറെ ജനപ്രതിനിധികൾക്കും നഗരസഭയിലും ഉദ്യോഗസ്ഥർക്കും നൽകിയെങ്കിലും പ്രയോജനമൊന്നും ഉണ്ടായില്ല. റോഡിന്റെ അവസ്ഥ എ സി വി ന്യൂസ് വാർത്ത നൽകിയതിനു ശേഷം താൽക്കാലികമായി പ്രവർത്തനം നടത്തിയെങ്കിലും മഴ കനത്തതോടെ വീണ്ടും പൂർവ്വസ്ഥിതിയിലായി. ഇനിയെങ്കിലും ജനപ്രതിനിധികൾ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഈ പ്രായാധിക്യമായ മനുഷ്യന്മാർക്ക് ഓട്ടോറിക്ഷയോ കാറോ പിടിച്ച് ഈ വഴിക്ക് വരുവാൻ പറ്റുമോ? പറ്റുകയില്ല. പക്ഷേ അതിനുവേണ്ടി കാറും മോട്ടോർ സൈക്കിളും വാഹനങ്ങളും വരുമ്പോൾ ഈ വഴിയിൽ വളരെയധികം വിഷമങ്ങളാണ് അനുഭവിക്കുന്നത്. അതിനും പുറമെ മിക്ക ആൾക്കാരും രോഗികളാണ്. പല പല സൂക്കേടുകാരായ രോഗികളെ കൊണ്ടുപോകാൻ ഈ റോഡ് ഈ രണ്ട് മൂന്ന് മാസമായി വെറും കല്ലും മുതലായി സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ കല്ലെറിഞ്ഞ് കളിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ഇത്ര കാലമായിട്ടും എൻ്റെ ഈ പ്രായം എഴുപത്തെട്ട് വയസ്സിലും കണ്ടിട്ടില്ല. പക്ഷേ ഇത് ഇത് നിങ്ങൾ മുന്നോട്ട് വൃത്തിയാക്കണമെന്ന് മുനിസിപ്പാലിറ്റിയോട് വിനയമായി അഭ്യർത്ഥിക്കുക.
ottapalam മുനിസിപ്പാലിറ്റിയിലെ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വരുന്ന thottakara പോസ്റ്റ് ഓഫീസിൻ്റെ ശോചനീയാവസ്ഥയിൽ കള്ളും കല്ലും മുള്ളും നിറഞ്ഞിട്ടുള്ള ഈ റോഡിൻ്റെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പല പലതവണ മുനിസിപ്പാലിറ്റി പിക്കറ്റിംഗ് രണ്ട് തവണ നടന്നിട്ടും ഇതുവരെയായിട്ട് യാതൊരുവിധ നടപടികളും എടുക്കാതെ ശോചനീയമായ അതേ അവസ്ഥയിൽ തുടരുകയാണ്. ഇത് രണ്ട് രണ്ടാം തവണയാണ് ഞങ്ങൾ പിക്കറ്റ് ചെയ്ത് രണ്ടു പ്രാവശ്യവും മുനിസിപ്പാലിറ്റി ഇത് അവഗണിച്ച നിലയിലാണ് ഇരിക്കുന്നത്. ഈ റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കി ആളുകൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ വരുത്തി വയ്ക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു അഭ്യർത്ഥിക്കുന്നു. അതുകൂടാതെ ഇവിടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അടുത്തുള്ള അമ്പലങ്ങൾ ദർശിക്കുന്ന നാലഞ്ച് അമ്പലങ്ങൾ ഇതിൻ്റെ അടുത്തുണ്ട്. അതിൽ വരുന്ന ആൾക്കാർക്കും വളരെ ശോചനീയമായ സ്ഥിതിയാണ് ഇരിക്കുന്നത്. ഇത് പല ഞങ്ങൾ പലതവണ ജനങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികൾ പലതവണ പരാതിപ്പെട്ടിട്ടും ഇതുവരെയായിട്ടും യാതൊരു നടപടികളും എടുത്തിട്ടില്ല.